ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തറിന്റെ ആവശ്യം തള്ളാതെ പരിഗണിച്ച ഇസ്രായേൽ. ഖത്തർ സമർപ്പിച്ച ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് പുതിയ ചർച്ച നടക്കുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ബന്ധുക്കളെ അറിയിച്ചു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിടാനാകില്ലെന്ന നിലപാടിലാണ് നെതന്യാഹു. ഖത്തർ സമർപ്പിച്ച നിർദ്ദേശം രാത്രി ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭായോഗം ചർച്ച ചെയ്തതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ യുദ്ധം പൂർണ്ണമായി നിർത്താതെ ബന്ദി കൈമാറ്റ ചർച്ചയില്ലെന്ന നിലപാട് ആവർത്തിച്ച് hamas. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം സംബന്ധിച്ച് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുമായി US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ചർച്ച നടത്തി. ആക്രമണത്തിൽ ഇന്നലെയും 200ഓളം പേർ കൊല്ലപ്പെട്ടു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജെറുസലേമിൽ വൻ പ്രതിഷേധമുണ്ടായി. ഇസ്രായേലിനെ വെറുതെ വിടില്ലെന്ന മുന്നറിയിപ്പുമായി വീണ്ടും iran രംഗത്തെത്തി. അതേസമയം നേരത്തെയുള്ള നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്ന് hamas നേതാക്കൾ പ്രതികരിച്ചു. ആക്രമണം പൂർണ്ണമായി നിർത്താതെ ബന്ദി കൈമാറ്റം ഉണ്ടാകില്ലെന്ന് അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. മധ്യസ്ഥ രാജ്യമെന്ന നിലയ്ക്ക് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തർ നിർണായക റോളാണ് നിർവഹിക്കുന്നതെന്ന് US പ്രത്യേക ദൂതൻ റോജർ കാർസ്റ്റൻസ് അറിയിച്ചു. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിൽ പ്രതിഷേധം വ്യാപകമായതോടെ നെതന്യാഹു കൂടുതൽ സമ്മർദ്ദത്തിലായി. 3 ബന്ദികളെ വെടിവെച്ചു കൊല്ലാനിടയായത് ഗുരുതര വീഴ്ചയാണെന്ന് സമ്മതിക്കുന്ന ഇസ്രായേൽ സൈനിക റിപ്പോർട്ടും പുറത്തുവന്നു. കടുത്ത മാനസിക സമ്മർദ്ദമാണ് വെടിവയ്പ്പിന് പിന്നിലെന്ന സൈനികവാദം പക്ഷേ ജനങ്ങൾ തള്ളുകയാണ്. ഇസ്രായേലിന്റെ 3 ഹെലികോപ്റ്ററുകൾക്ക് നേരെ ആക്രമണം നടത്തിയതായി അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. 3 സൈനികർ ഇന്നലെ കൊല്ലപ്പെട്ടതായും 49 പേർക്ക് പരിക്കേറ്റതായും സൈന്യം സ്ഥിരീകരിച്ചു. hamas ഇൽ നിന്ന് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയുയരാത്ത സാഹചര്യം ഉണ്ടാകണമെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രായേലിനെ അറിയിച്ചതായി പെന്റഗൺ വ്യക്തമാക്കി. അതിനിടെ വടക്കൻ, മധ്യ, തെക്കൻ ഗാസകളിൽ ആക്രമണം രൂക്ഷമായി. മഗാസി ഉൾപ്പെടെ അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ മരിച്ചു. വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ അതിക്രമം തുടരുകയാണ്. ഗാസയിൽ മരണം 21,320. പരിക്കേറ്റവരുടെ എണ്ണം 55,603. ഭക്ഷണവും വെള്ളവും മരുന്നുമില്ലാതെ വടക്കൻ ഗാസയിൽ ആയിരങ്ങൾ നരകിക്കുകയാണ്. ടെൽ അവീവിൽ രാത്രി നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത യുദ്ധവിരുദ്ധ റാലി നടന്നു. വെടിനിർത്തൽ പ്രഖ്യാപനം വൈകരുതെന്ന് റാലിയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. സിറിയയിലെ ഡമസ്കസിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സേനാ ഉപദേഷ്ടാവ് സയ്യിദ് റാസി മുസവിക്ക് വിട നൽകി iran. കൊലയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് iran റവല്യൂഷണറി ഗാർഡ് മേധാവി ജനാ ഹുസൈൻ സലാമി പ്രഖ്യാപിച്ചു. അതേസമയം ആവർത്തിച്ചുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം അവഗണിച്ച് പലസ്തീനിലെ ജനവാസ മേഖലകളിൽ വ്യാപക ആക്രമണവുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്നലെ ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായി hamas ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. lebanon അതിർത്തിയിൽ ആക്രമണം കടുപ്പിച്ച ഹിസ്ബുള്ളയെ നീക്കം ചെയ്യാൻ നടപടിയെടുക്കുമെന്ന് ഇസ്രായേൽ മന്ത്രി മുന്നറിയിപ്പ് നൽകി. വെടിയുതിർക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം ഇടപെടുമെന്ന് ബെന്നി ഗാൻസ് വ്യക്തമാക്കി. പലസ്തീന ജനവാസ മേഖലകളിൽ വ്യാപക ആക്രമണവുമായി ഇസ്രായേൽ രംഗത്തെത്തി. ഗാസയിൽ ഇന്നലെ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി ആളുകൾ കൊല്ലപ്പെട്ടതായി hamas ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. ബെയ്ത്ലാഹിയ, ഖാൻ യൂനീസ്, അൽമഗാസി പ്രദേശങ്ങളിൽ മാത്രം 50 പേർ കൊല്ലപ്പെട്ടു. മധ്യഗാസയിൽ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് സൈനിക നീക്കം തുടങ്ങിയതോടെ 1.5 ലക്ഷത്തോളം ആളുകൾ പലായനത്തിനൊരുങ്ങുകയാണ്. ബുറൈജ് ക്യാമ്പിന്റെ അടുത്ത് ടാങ്കുകളെത്തി. പ്രദേശത്തെ ക്യാമ്പുകളിൽ കഴിയുന്നവർ അടക്കമുള്ള ജനങ്ങളോട് Deir al Balah പട്ടണത്തിലേക്ക് മാറാൻ നേരത്തെ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. News desk Keralakaumudi.